അപൂർവ നിമിഷത്തിന് സാക്ഷിയായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മോണോ ആക്ട് വേദി. തീക്ഷ്ണമായ ജീവിത കഥകൾ അവതരിപ്പിച്ച വേദിയിലാണ് അഭിനേതാവും കഥാപാത്രവും തമ്മിൽ കണ്ടുമുട്ടിയത്. ട്രാൻസ്ജെൻഡർ ജീവിതത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു മായ സാജൻ പി വി അവതരിപ്പിച്ചത്.
തീർന്നല്ലേ? തൂക്കിയെറിയടോ ഈ ആണും പെണ്ണും കെട്ട പാഴ് കോലങ്ങളെ. തൊട്ടു പോകരുത്. തൊട്ടാ ആ കൈ ഞാൻ വെട്ടും. മുണ്ട് പെറ്റ അമ്മയ്ക്കും ജന്മം നൽകിയ തന്തയ്ക്കും വേണ്ടാത്ത ഈ മനുഷ്യക്കോലങ്ങളെ എനിക്ക് വേണം. കൂടെ കിടത്തി കാമം തീർക്കാനല്ല സാറേ, മാറോട് ചേർത്ത് സാന്ത്വനം പകരാനാ.
എന്തിനാ എന്തിനാ നീ എന്നെ ഒരു ഹിന്ദുവാക്കിയത്? എന്തിനാ ഇവരെ ഒരു ഇസ്ലാമാക്കിയത്?
സൃഷ്ടിക്കു കൈപ്പിഴ പറ്റിയെന്നാൽ മുഷ്ടി ചുരുട്ടി എറിഞ്ഞിടും പാരി. നന്ദി.
കണ്ടോ മോണാക്ട്?
എച്ച് എസ് എസ് വിഭാഗം പെൺകുട്ടികളുടെ മോണാക്ട് മത്സരം.
ഉള്ളുലയ്ക്കുന്ന ട്രാൻസ്ജെൻഡർ ജീവിതം മായ സാജൻ പി വി പച്ചയായി അവതരിപ്പിച്ചപ്പോൾ കണ്ടു നിൽക്കാൻ പോലും സാധിച്ചില്ല കഥാപാത്രമായ രഞ്ജു രഞ്ജിമാറിന്. കഥ പറഞ്ഞു തീരും വരെ രഞ്ജുവിന്റെ മനസ്സിൽ ഒരു തിരയിളക്കമായിരുന്നു. പിന്നീടത് കണ്ണീർ കടലായി. അണപൊട്ടിയപ്പോൾ കണ്ണീരോടെ വേദിയിൽ നിന്ന് നടന്നകന്നു.
അഞ്ചാറ് വർഷം മുമ്പ് ട്രാൻസ്ജെൻഡേഴ്സിന്റെ സറ്റയറിക്കൽ ഒരു ഐറ്റം ചെയ്തിരുന്നു, കോമഡി ആയിട്ട്. അപ്പൊ കോമഡി ആയിട്ട് ചെയ്തപ്പോൾ ഒരു സ്റ്റേജിൽ മാഷ് ഞങ്ങളെ കളിയാക്കുകയാണല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, കളിയാക്കതല്ല, അതൊരു സൃഷ്ടിയല്ലേ, അപ്പൊ ഞങ്ങളുടെ വിഷമങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഹൈദീനെ വിളിച്ച് ചോദിച്ച് പറഞ്ഞപ്പോ ഞങ്ങളുടെ അമ്മയുടെ വിഷയങ്ങൾ പറഞ്ഞു, അമ്മയുടെ വിഷമങ്ങൾ അമ്മയുടെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്തവണ ഞാൻ ഈ ഒരു ഐറ്റം സ്റ്റേറ്റിൽ എത്തിച്ചിരിക്കും എന്ന് പറഞ്ഞു.
ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമാണ് രഞ്ജു രഞ്ജിമാർ. സ്വത്വം തിരിച്ചറിഞ്ഞ് മാറാൻ ശ്രമിക്കുന്നതോടെ ആർക്കും വേണ്ടാത്തവരായി സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടുന്നു. ഒടുവിൽ ലൈംഗിക ചൂഷണം ഉൾപ്പെടെ നേരിടുന്നവരെ ചേർത്തു നിർത്തി അവരുടെ അമ്മയായി മാറിയ രഞ്ജു രഞ്ജിമാറിന്റെ ജീവിതം തന്നെയായിരുന്നു മോണോ ആക്ട്.
ഒരുപാട് സന്തോഷം. എനിക്ക് കഴിഞ്ഞ ദിവസം വരും എന്ന് മാഷ് അറിയിച്ചിരുന്നു. പക്ഷെ വരുമോ ഇല്ലേ എന്നുള്ളൊരു ടെൻഷൻ. കാരണം നമ്മൾ ഒരാളുടെ കഥാപാത്രം അവതരിപ്പിക്കുമ്പോൾ അത് ശരിക്കുള്ള ആളത് നേരിട്ടിരുന്ന് കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്. അതിന് ഞാൻ thank you പറയുന്നു.
നിർബന്ധങ്ങൾക്ക് വഴങ്ങി ഒടുവിൽ രഞ്ജു സംസാരിച്ചപ്പോൾ വാക്കുകൾ തന്നെ ഇടറി.
സോ നന്നായി ചെയ്തു. ഞാൻ വേറൊന്നും പറയുന്നില്ല. I am so emotional. നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു വേഷം കെട്ട് വേഷം കെട്ടി നടക്കുകയല്ല. കാരണം ഇത്രയൊക്കെ ക്രിട്ടിക്കലായിട്ടുള്ള സർജറീസുകളൊക്കെ ചെയ്തു ഇങ്ങനെ ജീവിക്കുമ്പോൾ അതൊരിക്കലും ഒരു വേഷം കെട്ടലുകളല്ല. അത് മനസ് ഒന്നും മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ.
സമൂഹത്തെ മാറ്റി ചിന്തിപ്പിക്കാൻ കഴിയുന്നതാണ് കലോത്സവ വേദികളെന്ന് ഒരിക്കൽ കൂടി അടിവരയിടുന്നു. ക്യാമറമാൻ സുമിത് കുമാറിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ, തൃശൂർ.
എന്തായാലും വല്ലാത്തൊരു ഒരു നിമിഷമാണ് നമ്മൾ കണ്ടത്. ആ, അനുഭവപ്പെടുന്ന ആളും ആ, അനുഭവിക്കുന്നു എന്ന് ആളുകളെ ബോധ്യപ്പെടുന്ന ആളും തമ്മിൽ മുഖാമുഖം കാണുമ്പോൾ ഉണ്ടാകുന്ന നൊമ്പരത്തിൻ്റെ വെളിപാടാണ് നമ്മളവിടെ കണ്ടത്. ഒരുപക്ഷേ ഈ ഈ ദൃശ്യമൊക്കെ നമ്മൾ വിളിച്ചു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന ചില ജനവിഭാഗങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയുന്നില്ല എന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.